അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് പ്ലേ സ്കൂളിൽ പോവാണ്. അപ്പോൾ ഇതുവരെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു അംഗനവാടി ഉണ്ടായിരുന്നു, അതിൽ വിട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൽ വലിയ സ്റ്റുഡൻസൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടേക്ക് വിടണം എന്ന് തന്നെ വിചാരം. അപ്പോൾ പ്ലേ സ്കൂളിൽ, അതൊരു സെൻട്രൽ സ്കൂളാണ്, അപ്പോൾ അവിടേക്ക് വിടാമെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ നടക്കുകയാണ് സ്കൂളിൻ്റെ പരിസരത്തൂടെ, ഞാനും എൻ്റെ മോനും. അത് അവരുടെ പാർക്കാണ്. അവർക്ക് ഇതിൻ്റെ ഉള്ളിൽ കളിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്ന് പോകുമ്പോൾ നല്ല ഉഷാറിലൊക്കെ പോകുന്നുണ്ട്. ഇനി അവിടെ ചെന്നിട്ട് എന്താ പരിപാടിയെന്ന് അറിയില്ല, നോക്കാം. അപ്പോൾ ക്ലാസ്സിലിരുത്തി ഞങ്ങൾ പോന്നു. ടീച്ചർ ഞങ്ങൾക്ക് അയച്ചു തന്നാണത്. അപ്പോൾ അവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ടീച്ചർ ഞങ്ങൾക്ക് അയച്ചു തന്ന വീഡിയോ ആണത്.